നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ക്ഷേത്രത്തിൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ ഫോൺ നമ്പർ വിളിച്ച് ചോദിച്ചാൽ മതിയാകും. Varahi Devi യുടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് കലപ്പ സമർപ്പണമാണ്. ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണ് കലപ്പ സമർപ്പണം ചെയ്യുന്നത്. കലപ്പ സമർപ്പണ വഴിപാടിന് നൂറ് രൂപയാണ്. ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് തൃശ്ശൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരുപാട് ബസ് ലഭ്യമാണ്. അതുപോലെ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ കുറച്ച് സംശയമൊക്കെ ഉണ്ടാകും. അപ്പം നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് കണ്ടക്ടർമാരോട് ചോദിച്ചാൽ അവർ കറക്റ്റ് സ്ഥലത്ത് തന്നെ ഇറക്കി തരുന്നതാണ്. ആ ഒരു സ്റ്റോപ്പിൽ നിന്ന് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോയ്ക്ക് പോകാവുന്നതാണ്. ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിൽ ഒന്നെങ്കിൽ പഞ്ചമി ദിവസമോ അതുമല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ.